നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാരഥന്മാർ കളിച്ചിട്ടുണ്ട് PSG-യിൽ. റൊണാൾഡിനോ കളിച്ചിട്ടുണ്ട്, ബെക്കാം കളിച്ചിട്ടുണ്ട്, സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് കളിച്ചിട്ടുണ്ട്, മെസ്സി കളിച്ചിട്ടുണ്ട്, നെയ്മർ കളിച്ചിട്ടുണ്ട്, കിലിയൻ എംബാപ്പെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ UEFA Champions League ഇൽ മുത്തമിട്ടിട്ടില്ല. നെയ്മറുടെ ചിറകിലേറി ഒരിക്കലും അവർ UEFA Champions League ഇൻ്റെ ഫൈനൽ കളിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അവർക്ക് കിരീടത്തിലേക്ക് തൊടാൻ പറ്റിയിട്ടില്ല. ഇത്തവണ അതിന് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് Arsenal ഇനെ നേരിടാൻ ഒരുങ്ങുന്നതിന് മുമ്പ് കോച്ച് Luis Enrique പറയുന്നു, ചരിത്രത്തിലേക്കാണ് ഞങ്ങളുടെ ഈ പോക്ക്, ഇതിനു മുമ്പ് ആരും ചെയ്യാത്തത് ചെയ്യാനാണ് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. ഓഹ്, എന്തൊരു ആത്മവിശ്വാസമാണ് ആ വാക്കുകളിൽ. Luis Enrique ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, ഞങ്ങൾക്ക് ചരിത്രം കുറിക്കണം, ഇതിനു മുമ്പ് ആരും ചെയ്യാത്തത് ചെയ്യണം. അതായത് PSG കിരീടം ചൂടിക്കൊടുക്കുക, UCL കിരീടം, ഇതുവരെ ആരും ചെയ്യാത്തത് ചെയ്യണം. തീർച്ചയായിട്ടും ഇതൊരു നൈസ് പ്രഷർ തന്നെയാണ്. അത് ഞങ്ങളെ അഫക്റ്റ് ചെയ്യില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ടീം എനിക്ക് നല്ല കോൺഫിഡൻസാണ് നൽകുന്നത്. അവരിതുവരെ നടത്തിയിട്ടുള്ള ആ ഒരു പ്രകടനം വെച്ചിട്ട് അവരെങ്ങനെ കോമ്പീറ്റ് ചെയ്യുന്നു എന്നത് വെച്ച് എനിക്ക് വലിയ കോൺഫിഡൻസാണ് നൽകുന്നത്. ഞാനിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനെ വെറുതെ തെരുവിലൂടെ നടക്കുന്ന ആളുകളിൽ നിന്ന് അവരുടെ സ്നേഹമൊന്നും വാങ്ങാൻ ആഗ്രഹിക്കുന്നയാളല്ല. മറിച്ച് ഇപ്പോൾ ഞാൻ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ കാണുന്നത് എന്താ, ഓരോ ആരാധകനും വലിയ സന്തോഷത്തിലാണ്, അവരത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അത് കിരീടത്തിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി Luis Enrique പറയുന്നുണ്ട്. സാധിക്കുമോ അദ്ദേഹത്തിന്? മെസ്സിക്ക് കഴിയാത്തത്, കിലിയൻ എംബാപ്പയ്ക്ക് കഴിയാത്തത്, നെയ്മർ ജൂനിയർക്ക് കഴിയാത്തത്, റൊണാൾഡീഞ്ഞോക്ക് കഴിയാത്തത് സാധിക്കുമോ ഓസ്മാൻ Dembele ക്കും സംഘത്തിനും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.